യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സൗണ്ടൊക്കെ കാണും, ഞാൻ എയർപോർട്ടിലാണ്, ഷിഫ്റ്റിലാണ്. അപ്പോൾ ഫ്രീ ടൈമിൽ വീഡിയോ ചെയ്യാന്ന് വെച്ചു. അപ്പോൾ ഞാനിപ്പോൾ aviation റിലേറ്റഡ് ആയ കുറച്ച് കാര്യങ്ങൾ നമ്മളുടെ യൂട്യൂബിലൊക്കെ നടക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ അതുലേട്ടൻ്റെ അതുൽസ് വ്ലോഗ് എന്ന് പറഞ്ഞാൽ അതുലേട്ടൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു aviation ഒരു എയർപോർട്ട് ജോലിക്ക് കയറണമെങ്കിൽ എയർലൈൻ സർട്ടിഫിക്കറ്റ് വേണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യം പറയാം, aviation എയർപോർട്ടിൽ ജോലിക്ക് കയറാൻ മീൻസ് എയർലൈനിൽ ജോലിക്ക് കയറാൻ നിങ്ങൾക്ക് എയർലൈൻ സർട്ടിഫിക്കറ്റ് വേണമെന്നൊന്നുമില്ല. ഓക്കെ, ഇപ്പൊ aviation മാൻഡേറ്ററി ആയിട്ട് പഠിക്കണമെന്നില്ല. ഞാൻ ഞാൻ aviation സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ജോലിക്ക് കയറിയ ഒരു വ്യക്തിയാണ്. ഏവിയേഷനിൽ കയറാൻ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് നോളജ് ഉണ്ട്. Knowledge means English language handle ചെയ്യാൻ അറിയാം. ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ലാംഗ്വേജ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാമെങ്കിൽ
എനിക്ക്
പിന്നെന്താ പറയുന്നത്, അപ്പം മാൻഡേറ്ററി അല്ല ഗൈസ്. നിങ്ങൾ ഒരു aviation ചുമ്മാ കൊണ്ടുപോയി ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപ കളയേണ്ട ആവശ്യമില്ല അല്ലേ?
ഉം.
കാരണം നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളേ അല്ല നിങ്ങൾ ജോലി സ്ഥലത്ത് വന്ന് ചെയ്യുന്നത്. ഏഹ് അതിനുദാഹരണമാണ് സാമ്യൽ. സാമ്യൽ പറ, സാമ്യല് aviation B B aviation പഠിച്ചതല്ലേ?
ഉം.
ഏവിയേഷനിൽ പഠിച്ച കാര്യങ്ങളാണ്, നിങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ച കാര്യങ്ങളാണോ നിങ്ങളിവിടെ വർക്കിംഗ് പ്ലേസിൽ ചെയ്യുന്നത്?
ഇതല്ല.
അല്ല. കറക്റ്റാണ് ഗൈസ്, ഞാൻ കാര്യമായിട്ടാണ് പറയുന്നത്. നിങ്ങൾക്കൊരു ഡിഗ്രി മാൻഡേറ്ററി ആണ്. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് പ്രൊമോഷൻ സമയത്തോ അല്ലെങ്കിൽ ഒരു സമയത്ത് വരുമ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻസ് നോക്കുമ്പോൾ നമുക്ക് ഡിഗ്രി മാൻഡേറ്ററി ആണ് അല്ലെ? ഡിഗ്രി എന്ന് പറയുന്ന ആ ഒരു ഇത് നമുക്ക് മാൻഡേറ്ററി.
ഉം.
അതിപ്പം നാളൊരു കാലത്ത് എവിടെ ഒരു ജോലിക്ക് പോയാലും, അപ്പൊ ഞാനതാ പറയുന്നത്, നിങ്ങളൊരു ഡിഗ്രി എടുക്കുക. ഡിഗ്രി നിങ്ങൾക്ക് ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാം. എല്ലാം ഇപ്പോൾ ഇഷ്ടംപോലെ ഇതുണ്ട്. ഒരു പ്ലസ് ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഓൺലൈനിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇപ്പൊ ഇൻഡിഗോയിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ഇന്റർവ്യൂസ് നമുക്ക് പലയിടത്ത് വെച്ച് നടക്കുന്നുണ്ട് അല്ലേ? ഡയറക്റ്റ് ഒരു സി വി കൊണ്ടുപോകാൻ, നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. പിന്നെ ഒരു കാര്യം, നിങ്ങൾ നമ്മുടെ മലയാളീസിന്റെ ഏറ്റവും വലിയ കാര്യമാണ് കാശ് കൊടുത്താൽ ജോലി കിട്ടും അല്ലേ?
ഉം.
പണിയെടുക്കാതെ അവർക്ക് ജോലിക്ക് കയറണം. കാരണം എനിക്ക് മെയിൽ വരുന്നത് ഇഷ്ടം പോലെ മെയിൽ വരാറുണ്ട്, ചേച്ചി ജോലിക്ക് കയറാൻ പറ്റുമോ, റെഫറൻസ് തരുമോ, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ബട്ട് ഞാനൊരു കാര്യം പറയാം നിങ്ങളുടെ അടുത്ത്, എന്താ പറയുന്നത്, നിങ്ങൾ ഒരു കാര്യം നമുക്ക് അതിനെപ്പറ്റി അറിയണമെങ്കിൽ അതിന്റെ അകത്ത് പോയി നോക്കിയാൽ മാത്രമേ അതിനെപ്പറ്റി അറിയാൻ പറ്റത്തുള്ളൂ. കറക്റ്റ് അല്ലേ?
ഉം.
ഇപ്പോ ജോലി, ഇപ്പൊ നിങ്ങൾക്ക് ഏവിയേഷനിൽ കയറണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് വേണം. എക്സ്പീരിയൻസ് ഒരു ഇന്റർവ്യൂവിന് പോയൊരു എക്സ്പീരിയൻസ് വേണം. ഇപ്പൊ നമ്മൾ പലരും പറയും ഇന്റർവ്യൂ എക്സ്പീരിയൻസ് ഇന്റർവ്യൂ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞ് നിങ്ങൾ ഇഷ്ടംപോലെ യൂട്യൂബിൽ കാണും അല്ലെ? അതൊക്കെ കണ്ടിട്ടായിരിക്കും ഒത്തിരി പേര് അത് ആ ക്വസ്റ്റ്യൻ ചോദിക്കും, ഈ ക്വസ്റ്റ്യൻ ചോദിക്കും. പൈസ അങ്ങനെ ഒന്നുമല്ല. നിങ്ങൾ ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ അപ്പൊ അവരുടെ മൈൻഡിൽ എന്താണ് ചോദിക്കുന്നത് അതാണ് ചോദിക്കുന്നത്. അതിനെന്താ നിങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് ആദ്യം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് വേണമെങ്കിൽ ഒരു സി വി, സിമ്പിളായിട്ടൊരു സി വി തയ്യാറാക്കുക. നിങ്ങൾ ഇന്റർവ്യൂവിന് പോവുക. പോയി ചിലപ്പം കിട്ടത്തില്ല, ഫസ്റ്റ് കിട്ടത്തില്ലായിരിക്കും, സെക്കൻഡ് കിട്ടത്തില്ലായിരിക്കും. പക്ഷെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണ് അല്ലേ? ഇപ്പൊ നിങ്ങളിപ്പം
ഉം. അതുപോലെ സെൽഫ് സെൽഫ് ഇൻട്രോ പഠിച്ചിരിക്കുന്നതായിരുന്നു.
ആ ഒരു ഇപ്പൊ ഇപ്പൊ എവിടെ പോയാലും, സോറി, ഇപ്പൊ നിങ്ങൾ എവിടെ പോയാലും എന്താ പറയുന്നത്, ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ മാൻഡേറ്ററി ആണ്. അതിനിപ്പോ എന്തായാലും അത് നിങ്ങൾ ഒരു സെൽഫായിട്ടുള്ള ഒരു ഇൻട്രോ അത് പഠിച്ചു വെക്കുക.
പഠിച്ചു.
പിന്നെ കുറച്ച് ഇംഗ്ലീഷ് ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക. അപ്പൊ അവർ ചോദിക്കുന്ന ചോദ്യത്തിന് ആൻസർ പറയാൻ ഒരു കേപ്പബിൾ ആവുക, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഇപ്പം എല്ലാവരുടെ അടുത്തും ചോദിക്കും, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചോദിക്കുന്നുണ്ട് എങ്ങനെ ജോലി കിട്ടും, ഇന്റർവ്യൂ ഇപ്പോൾ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇന്റർവ്യൂസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യും. നിങ്ങൾക്ക് ഓരോരോരുടെ കരിയറിൽ കയറി നോക്കി ഇന്റർവ്യൂ ഡേറ്റും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യും. അപ്പൊ നിങ്ങളെന്താ ഒരു ദിവസം ഒരു ഇന്റർവ്യൂ നടക്കുന്നിടത്ത് ഒരു സി വി കൊണ്ടുപോവുക. നിങ്ങൾ കാരണം നൂറും ഇരുന്നൂറും ആൾക്കാർ കാണും അല്ലെ? പക്ഷെ നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായി മനസ്സിലാവും നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇതാണ്. ഓക്കെ, എനിക്ക് ഇംഗ്ലീഷാണ് ഫീഡ്ബാക്ക്, ഇംഗ്ലീഷ് എനിക്ക് ഇമ്പ്രൂവ്മെന്റ് ചെയ്യണം. അല്ലെങ്കിൽ എന്റെ ഫീഡ്ബാക്ക് എന്താണ്, കോൺഫിഡൻസ് ഇല്ലായ്മയാണ്.
അതുപോലെ അതുപോലെ G D A G D clear ചെയ്യുമ്പം ആ, ആദ്യമായിട്ട് സ്റ്റാൻഡ് ചെയ്ത് പറയരുത്, വെയിറ്റ് ചെയ്യണം.
അല്ലെങ്കിൽ ആ ആ ആ
മറ്റേ സ്റ്റാഫൊക്കെ എന്ത് പറയുന്നു, ആ, അതപ്പോ അത് ആ പോയിന്റ് ഒക്കെ ആഡ് ചെയ്തിട്ട് ലാസ്റ്റ് പറയുമ്പോൾ നമുക്ക് ഒരുപാട് പോയിന്റ് പറയാൻ പറ്റും.
ആ ആ ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ സാമുവലിന്റെ എക്സ്പീരിയൻസ്.
ആദ്യം ഫോർ എക്സാമ്പിൾ.
സാമുവല് ഒരു ബി ബി aviation പഠിച്ചതാണ് അല്ലെ? അപ്പോ ബി ബി aviation പഠിച്ചതിന് ശേഷം പോയി ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത്, നിങ്ങൾ കോളേജ് ക്യാമ്പസ് ഇന്റർവ്യൂ ആയിരുന്നോ?
ഇല്ല ഇല്ല, ക്യാമ്പസ്.
അല്ല, അല്ലാതെ സാമുവൽ പോയി ഇന്റർവ്യൂ. കാരണം ഞാൻ കസ്റ്റമർ സർവീസും സാമുവൽ സെക്യൂരിറ്റിയാണ്, രണ്ടും രണ്ട് ഡിപ്പാർട്ട്മെന്റുകളാണ്. ഓക്കെ, അപ്പം സാമുവലിന്റെ എക്സ്പീരിയൻസ് സാമുവൽ പറയും. എങ്ങനായിരുന്നു സാമുവൽ ഒരു ഇന്റർവ്യൂവിന് പോയി, എങ്ങനായിരുന്നു എക്സ്പീരിയൻസ്, എങ്ങനെയാണ് ഫസ്റ്റ് എങ്ങനെയാണ്?
ഞാൻ B B A aviation airline and airport management പഠിച്ചത് കോയമ്പത്തൂർ.
ഉം
ആ, അപ്പം ആ, അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലാസ്റ്റ് സെമസ്റ്റർ എക്സാം കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് അവിടെ കോയമ്പത്തൂർ ലൈവായിട്ട് ഇന്റർവ്യൂവിന് പോയി.
ഉം
ഇൻഡിഗോ ഓൺലൈൻ കരിയർ വെബ്സൈറ്റിൽ എന്റെ ഡീറ്റെയിൽസ് എല്ലാം അപ്ലോഡ് ചെയ്ത് പിന്നെ അവരൊരു കോഡ് തരും, ഒരു ഒരു കോഡ്.
ഉം ഉം ഉം
അത് നമ്മുടെ സി വിന്റെ മുകളിൽ എഴുതി വെച്ചാൽ മതി, റെഫറൻസ് കോഡ്.
ഉം ഉം
എന്നിട്ട് ലൈവായിട്ട് പോയി.
ആ
Three hundred four hundred something ആൾക്കാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങള് കണ്ട സാമുവലല്ലേ അവരോട് പറയാലോ, മുന്നൂറും നാനൂറും പേരൊക്കെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടാണ് നമുക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് കിട്ടുന്നത് അല്ലേ?
ആ, ഉം.
ആ എന്നിട്ട് പറ.
എന്നിട്ട് ഫസ്റ്റ് എനിക്ക് ജി ഡി ആയിരുന്നു, ഗ്രൂപ്പ് ഡിസ്കഷൻ.
ഉം ഉം
അതില് ആ, ആ, ഒരു ടോപ്പിക് തരും, വുമൺസ് എംപവർമെന്റ് തോന്നുന്നു ആ ടോപ്പിക്.
ഉം ഉം
അപ്പം അതിനെ കുറിച്ച് സംസാരിക്കും.
പറയാം. ഉം ഉം
അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് ആ- ആദ്യം അവരൊക്കെ എന്തൊക്കെ പറയുന്നു അതൊക്കെ കേട്ടിട്ട്, ഫോർ എക്സാമ്പിൾ ആദ്യം ഒരാൾ സ്റ്റാഫ് പറഞ്ഞു, അയാളിന് ഒന്നും പറയാൻ പറ്റിയില്ല.
ഉം ഉം
ആ ഇതിൽ പെട്ടെന്ന് കയറി പറഞ്ഞു.
ഉം
പക്ഷേ രണ്ട് പോയിന്റ് കഴിഞ്ഞപ്പം ആ, ഇതായിപ്പോയി, സ്ട്രക്ക് ആയിപ്പോയി.
ഉം
പിന്നെ ഇരുന്നു. അപ്പൊ മറ്റവരെല്ലാരും വെയിറ്റ് ചെയ്ത് എല്ലാ പോയിന്റും മറ്റവർ പറയുന്നതെല്ലാം കേട്ട് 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 അവരൊരു മൈൻഡിലൊരു സെന്റൻസ് ഉണ്ടാക്കി അവർ പറഞ്ഞു, അവരൊക്കെ സെലക്ട് ആയി.
പറഞ്ഞു. ആ
പിന്നെ ദൈവത്തിന്റെ ലക്ക്, ആ, ഇത് ഗ്രേസ് ഉണ്ടായിരുന്നു.
ഉം
പിന്നെ അങ്ങനെ അവർ പിന്നെ വിളിക്കും. ആ, ഇപ്പം പത്ത് പേര് ജി ഡി ആണെങ്കിൽ അതിൽ ഒരു നാല് പേര് സെലക്ട് ആവും.
ഉം
അവിടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ നോക്കും. കുഴപ്പമില്ല, ഈസി ആയിരുന്നു.
ഉം
പിന്നെ ആ, ആ, മറ്റേ ആദ്യം വിളിക്കുന്നവര് പുറത്തു പോകണം.
ഉം.
എന്റെ ഇത് അങ്ങനെയായിരുന്നു.
ഉം.
ആദ്യം
അപ്പൊ അത് കഴിഞ്ഞ് സാധാരണ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇപ്പൊ ഇന്റർവ്യൂവിന് പോയാലും ചാടിക്കേറി പറയാതിരിക്കുക. നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ആൾക്കാർ എന്താ പറയുക, ചിലപ്പോൾ നമുക്കത് ഇവരെന്താ ചോദിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവത്തില്ലായിരിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ കോൺഫിഡൻസ് കൊണ്ട് ഓവർ ഇതുകൊണ്ട് നമ്മൾ ചാടിക്കേറി പറയാം. അങ്ങനെയൊന്നും പറയാതിരിക്കുക. ഇതൊക്കെ ഒരു എന്താ പറയാ, നിങ്ങൾ കേട്ടിരുന്നിട്ട് എന്താണ് നടക്കുന്നത് എന്ന് കേട്ടിട്ട് അതിന് ആൻസർ ചെയ്യുക, അല്ലേ?
ഉം.
അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ ഞാൻ ഒരു കാര്യം, നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് ആവശ്യമാണോ? ആവശ്യമല്ലല്ലോ. നമ്മളിപ്പം ഒരു എന്താ പറയുക, ഏവിയേഷനിൽ ഇപ്പൊ സാമോന്റെ കൂടെ എത്രയോ പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അവരെല്ലാം aviation കഴിഞ്ഞിട്ട് വന്നവരാണോ?
ഇല്ല.
അല്ല. ഞാൻ കാര്യമായിട്ട് നിങ്ങളിപ്പം എൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നവരടുത്തും യൂട്യൂബിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നവരടുത്തും പിന്നെന്താ പറയുന്നത് എനിക്ക് മെയിൽ അയക്കുന്നവരടുത്തും ഒക്കെ ഞാൻ പറയണത്, aviation എന്ന് പറയുന്ന സംഭവം ഒരു ബിസിനസ് മാത്രമാണ്. ഓക്കെ, ഇഷ്ടം പോലെ aviation സെന്ററുകളുണ്ട്. ചുമ്മാ കൊണ്ടുപോയി ഒരു ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം രൂപ നിങ്ങൾ കൊടുക്കാതിരിക്കാം. പ്രത്യേകിച്ച് മലയാളീസാണ് അങ്ങനെ കാശ് കൊണ്ടുവന്ന് ചുമ്മാ കൊടുക്കുന്നത്, അല്ലേ? ഓക്കെ, പൈസ കൊടുത്താൽ അപ്പഴേ ജോലി കിട്ടും. അങ്ങനല്ല, അങ്ങനെ കിട്ടില്ല, ആർക്കും കിട്ടില്ല. പൈസ കൊടുത്താൽ ജോലി കിട്ടത്തില്ല. ഓക്കെ, റെഫറൻസിൽ ജോലി കിട്ടുമായിരിക്കാം, അല്ലേ? റെഫറൻസിൽ അത് ഒന്നോ രണ്ടോ പേർക്കായിരിക്കും റെഫറൻസിൽ ജോലി കിട്ടുക. അല്ലാതെ നിങ്ങളുടെ കോൺഫിഡൻസ് കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ റെഫറൻസിൽ ആ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഗൈസ് നിങ്ങൾക്ക് ഇതാകാൻ പറ്റൂ.
കമ്മ്യൂണിക്കേഷൻ സ്കിൽ.
നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്ത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത്, നിങ്ങൾ ചുമ്മാ രണ്ട് മൂന്ന് തവണ ഇന്റർവ്യൂവിന് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഒരു കോൺഫിഡൻസ് വരും. ആ കോൺഫിഡൻസിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ലെവലിൽ നിങ്ങൾക്ക് കിട്ടും. ഞാനൊക്കെ എത്ര ഞാനൊക്കെ ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇന്റർവ്യൂസ് ഒക്കെ കിട്ടിയിട്ടായിരിക്കും ഞാൻ ഞാനൊക്കെ കയറിയിരിക്കുന്നത്, മനസ്സിലായോ? ഞാൻ ഞാനൊക്കെ ഇൻഡിഗോ ഇൻഡിഗോയിലൊക്കെ കയറിയിരിക്കുന്നത് ഞാൻ ഒരു പത്ത് ഇരുപത്തേഴ് ഇന്റർവ്യൂസ് ഒക്കെ ചെയ്തിട്ടാണ്. ബട്ട് എനിക്ക് പ്രീവിയസ് എക്സ്പീരിയൻസ് ഉള്ള. പിന്നെ ഒരു കാര്യം, നമ്മൾ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളും എക്സ്പീരിയൻസ് അല്ലാത്ത ഒരാളും തമ്മിൽ ഇന്റർവ്യൂവിന് പോകുന്ന ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു ജോലിക്ക് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞിട്ട് നിങ്ങൾ പോകുമ്പോൾ അവർ നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു ഇത് കിട്ടും. അപ്പൊ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്, വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക, അല്ലേ? ഇന്റർവ്യൂ. പിന്നെ aviation മാൻഡേറ്ററി അല്ല. ചുമ്മാ വെറുതെ കൊണ്ടുപോയി ഒരു aviation സെന്ററുകളിലും പൈസ കൊടുക്കാതിരിക്കുക. പിന്നെ ഞാൻ പറയാം, നിങ്ങൾക്ക് അത്രയ്ക്ക് ഇതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റമർ സർവീസിലും ഒന്നും നിങ്ങൾ ഇത് കൊടുക്കണ്ട. ഈ ക്രൂവിനൊക്കെ പോകുന്നവർക്ക് ഓക്കെ, നിങ്ങൾക്ക് ഒരു aviation ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഗ്രൂമിങ്, അതിന് ഞാൻ സജസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാല്ല, എൻ്റെ ഒരു ഇത് വെച്ചിട്ട് പറയാണ്. ഒരു യൂട്യൂബറുണ്ട് ഐശ്വര്യ നിങ്ങൾ ചേച്ചി, ഫ്ലൈ ഇതൊരു ജസീറയിലെ ക്രൂ ആണ്. ഓക്കെ, ആ ആ ചേച്ചിയുടെ അവിടെ ഇന്റർവ്യൂവിന് പോ അപ്പൊ ആ പുള്ളിക്കാരിയുടെ പുള്ളിക്കാരി എന്ന് പറഞ്ഞാൽ സോറി പുള്ളിക്കാരി ഐശ്വര്യ എന്ന് പറയുന്ന അവരുടെ ആ ചേച്ചിയുടെ ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്, കൊച്ചിയിലാണെന്ന് തോന്നുന്നു. ചേച്ചിക്കാകുമ്പം നിങ്ങൾക്ക് ക്രൂവിന്, ബാക്കിയുള്ള ഇതിനല്ല പറയുന്നത്, ക്രൂവിന് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി ഇത് ചെയ്യാം. എന്താ പറയുന്നത്, നിങ്ങൾക്ക് ട്രെയിനിങ് എടുക്കാം. അത് നല്ല, കാരണം വെച്ചാൽ അവർക്ക് ഐശ്വര്യ എന്ന് പറഞ്ഞ ആ ചേച്ചിക്ക് പുള്ളിക്കാരിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. എക്സ്പീരിയൻസ് മീൻസ് പുള്ളിക്കാരി ഗ്രൗണ്ടിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസും ഉണ്ട്, പുള്ളിക്കാരിക്ക് എയറിൽ വർക്ക് ചെയ്തിട്ട് മീൻസ് ഇൻസൈഡ് ഫ്ലൈറ്റിലും എക്സ്പീരിയൻസ് ഉണ്ട്. അങ്ങനെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് ആളുകൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. അപ്പൊ നിങ്ങൾ ക്രൂവിനൊക്കെ ഓക്കെ, ഞാൻ പറയാം, ക്രൂവിനൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ ക്രൂവിനിപ്പോ പോകണമെന്നൊന്നും ഇല്ല. നിങ്ങൾ ക്രൂവിനാണെങ്കിലും പ്ലസ് ടു മതി.
പ്ലസ് ടു കഴിഞ്ഞിട്ട് ട്രൈ ചെയ്യാം.
പ്ലസ് ടു കഴിഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. നിങ്ങൾ കോൺഫിഡൻസ് ആണ്, നിങ്ങളുടെ ലാംഗ്വേജ് ഒക്കെയാണ്, Hindi mandatory ആണ് ക്രൂവിന്.
Hindi mandatory,
ആ ഹിന്ദി അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. അതിനെ നിങ്ങൾ ആ ഹിന്ദി ഇംഗ്ലീഷ്, പിന്നെ നിങ്ങളെ വെയിറ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ.
Hindi English,
അതിനിപ്പം നിങ്ങൾ B M A പ്രോപ്പറാക്കുക, അത്രയൊക്കെ ഉള്ളൂ.
B M B M I proper.
അല്ലാതെ നിങ്ങൾ ചുമ്മാ കൊണ്ടുപോയി ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാൽ കാണാം, ഈ കോഴ്സ് ചെയ്താൽ ഇപ്പം എയർലൈനിൽ ജോലി കിട്ടാം. ഓരോ കിട്ടത്തില്ല. ചുമ്മാ കൊണ്ടുവന്ന് കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. പിന്നെ അതുലേട്ടൻ പറഞ്ഞത് ഒരെണ്ണമാണ് ഹോട്ടൽ മാനേജ്മെന്റ്. ഞാൻ ബോയ്സിനെ സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. Hotel management is a best option. You can get easily job anywhere. Okay, ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചതാണ്. വൺ ഇയർ കോഴ്സാണ്. ഹോട്ടൽ ട്രിവാൻഡ്രത്ത് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് ഗൈസ്, ഞാൻ അവിടെയാണ് പഠിച്ചത്. നിങ്ങൾക്ക് പ്രാക്ടിക്കലൊക്കെ സൂപ്പറായിട്ട് തരും, അവര് ട്രെയിനിങ് തരും. ആ ട്രെയിനിങ് ടൈമിൽ തന്നെ നമുക്ക് കാശ് സാലറി ഉണ്ടാക്കാം. മീൻസ് നല്ല നമുക്കൊരു മുപ്പതിനായിരം രൂപയൊക്കെ ആവത്തുള്ളൂ അതിന്റെ ഇത്. എനിക്കൊക്കെ മുപ്പതിനായിരം രൂപ ഉള്ളായിരുന്നു ഫീസും തോന്നുന്നു, അത്രേ ഉള്ളൂ. മീൻസ് അത് ആയി അങ്ങനെ പേര് ഞാൻ മറന്നുപോയി, ഞാൻ നോക്കിയിട്ട് പറയാം, നിങ്ങൾക്ക് കമന്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. ബോയ്സിന് ഏറ്റവും നല്ലൊരു ചോയ്സാണ്, ബോയ്സിനായാലും ഗേൾസിനായാലും. മീൻസ് പുറത്തൊക്കെ പോകുന്നവർക്ക് ഹോട്ടൽ മാനേജ്മെന്റ് ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചാൽ ജോലി കിട്ടും. കാരണം ഞാൻ പഠിച്ചത് ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സ്, ആറ് മാസം പഠിത്തവും ആറ് മാസം ട്രെയിനിങ്ങും. ആ ട്രെയിനിങ് ടൈമിൽ തന്നെ ഞാൻ ഈ ട്രെയിനിങ് കഴിയുമ്പോൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് അവര് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനോട് പറയും ഇന്നത്ത് പോണത്, അവര് കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾ അവിടെ വിടും. ഹോട്ടൽ മാനേജ്മെന്റ് നിങ്ങൾക്ക് സൂപ്പറാണ് ഗൈസ്. എന്നുവെച്ചാൽ ഈ ഷെഫൊക്കെ എടുത്തു കഴിഞ്ഞാൽ, ഷെഫ് മീൻസ് നമ്മൾ ഈ ട്രെയിനിങ് ടൈം തന്നെ പല ഡിപ്പാർട്ട്മെന്റുകളിലും നമ്മളിവിടെ എന്നിട്ടാണ് നമുക്കൊരു സെലക്ട് ചെയ്തൊരു സംഭവം എടുക്കാൻ പറ്റുന്നത്. നമുക്ക് ഇന്ന ഡിപ്പാർട്ട്മെന്റ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത്. സാലറി ഒക്കെ നല്ലതായിരിക്കും. അപ്പം ഞാൻ ബോയ്സിന് ഹോട്ടൽ മാനേജ്മെന്റ് പറയും. ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കുന്നത് നിങ്ങൾ B B A hotel management ഒന്നും പഠിക്കണ്ട. B B A hotel management നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്. പിന്നെ ടൂറിസം ടൂറിസം ഹോട്ടൽ ഗൈസ്, tourism ഒന്നും പഠിച്ചിട്ട് ഒരു ഇതും ഇല്ല, ഈ aviation ഫീൽഡിലും ഇല്ല, ഹോട്ടൽ മാനേജ്മെന്റിലും ഇല്ല. പിന്നെ നിങ്ങൾ വേറെ കോളേജ് അങ്ങനെയൊക്കെ എടുത്ത് പി എസ് സി ഡി പി അങ്ങനല്ലേ, അതൊക്കെ പഠിക്കുന്നവർക്കാണെങ്കിൽ അല്ലേ, ടൂറിസ്റ്റ് ആ അങ്ങനെയൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് കോളേജ് പ്രൊഫഷണൽ എന്താ പ്രൊഫസറൊക്കെ ആവണമെങ്കിൽ ഓക്കെ.
P G ഓ
അല്ലാതെ ഈ ഹോട്ടലിലൊക്കെ ചെയ്യാൻ നിങ്ങൾ ഡിപ്ലോമ കോഴ്സ് എടുത്ത് പഠിക്കുക. ബോയ്സിന് ഞാൻ ഏറ്റവുമായിട്ട് ചൂസ് ചെയ്യുന്ന ഒരു കാര്യം ഹോട്ടൽ മാനേജ്മെന്റ്. പിന്നെ നിങ്ങൾ ഏവിയേഷനിൽ വരുവാണെങ്കിൽ ബോയ്സിനായാലും ഗേൾസിനായാലും എന്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, കസ്റ്റമർ സർവീസിനേക്കാളും ഏറ്റവും നല്ല ഡിപ്പാർട്ട്മെന്റ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ്. സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റിൽ നിങ്ങൾക്ക് ആപ്സെക് ഒരു ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സാലറി ആയിരിക്കും.
പിന്നെ screener,
Screener mandatory, you can എന്താ exam, pass the exam in screener, you can get the easy job to ship, correct?
cruise
Cruise, you can apply for the cruise also, guys. It's very easy that time. Okay, you can get the uh, no, you can pass the uh, which one? Uh, uh, screener.
screen
You have the screener certificate, you can easy easy get to cruise.
good job in cruise.
See, I think uh, starting salary is a one two lakh, one lakh something, correct?
Depend company, ഓരോ company.
Company uh, uh, dep- depends upon your uh, companies.
പിന്നെ അവർ അവർ ചോദിക്കും നിങ്ങളെന്താ പോവാത്തെന്ന് ചോദിക്കും.
Which one?
ഇല്ല, നമ്മൾ ക്രൂസിൽ പോവാത്ത എന്താ?
ആ ആ ആ ക്രൂസിൽ പോയത് അത് ഡിപ്പെൻഡ്സ് അപ്പോൺ നമ്മൾ കയറുന്ന എക്സ്പീരിയൻസ് ആണ്. എന്റെ നമുക്കും അപ്ലൈ ചെയ്യാം, കസ്റ്റമർ സർവീസിന് അപ്ലൈ ചെയ്യാം, ബട്ട് ഈ നമുക്ക് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. പക്ഷെ ഒരു ആപ്സെക് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ അവരുടെ സ്ക്രീനർ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര വാല്യൂ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ ബോയ്സ് ആയാലും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ ഫ്യൂച്ചറിനെ പറ്റി ചിന്തിച്ചിട്ട് നമ്മൾ ചെയ്യുക. അതിന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ചെയ്യുക. പിന്നെ ഒത്തിരി പേര് പറയുന്ന പല അഭിപ്രായങ്ങളും നിങ്ങൾ എടുക്കാതെ നല്ലതായിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് ചെയ്യുക, അല്ലേ? അത് ചിലപ്പം ആ കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ പറയുന്ന കുറച്ച് ആൾക്കാരായിരിക്കും. പക്ഷെ ആ കുറച്ച് നിങ്ങൾ അത് മനസ്സിലാക്കി നിങ്ങൾ നല്ലത് എടുക്കാൻ നോക്കുക. ചുമ്മാ ഈ എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ പറഞ്ഞാലും എന്റെ ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും വരുന്നൊരു ക്വസ്റ്റ്യനാണ്, ചേച്ചി aviation പഠിക്കണോ? ഓക്കെ, aviation പഠിക്കണം. പിന്നെ പറയും എന്റെ കയ്യിൽ മാർക്കുണ്ട്, എനിക്ക് ക്രൂവിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നിങ്ങൾ കയ്യിൽ ചെറിയ ചെറിയ മാർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം കൺസീലറൊക്കെ ഉണ്ട്, നിങ്ങൾക്കത് ഇതാക്കിയിട്ട് നമ്മൾ ക്രൂവിന്റെ ഇവിടെ നിന്ന് ഈ കൈയുടെ ഈ മടക്കിന്റെ ഇങ്ങോട്ടേ നോക്കത്തുള്ളൂ ക്രൂവിൻ്റെത്. അല്ലാതെ നിങ്ങൾ ഫുൾ ബോഡി ചെക്കപ്പ് ഒന്നും ചെയ്യില്ല. ഫുൾ ബോഡി ഫുൾ ബോഡി അവർ നോക്കില്ല. ബോഡി ബോഡി ഇതൊക്കെ കാണും, ബട്ട് അത് നമ്മളെ ഫുൾ ബോഡി അല്ല, നമ്മുടെ കൈയുടെ ഇവിടെ നിന്ന് ഇവിടം വരെ അവർ നോക്കത്തുള്ളൂ. അതാ പറയുന്നത്, നിങ്ങൾ അറ്റ്ലീസ്റ്റ് വൺ ടൈം നിങ്ങൾ പോയിട്ട് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് അല്ലേ, ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ പറയുക ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ.
ട്രൈ ചെയ്ത്
പിന്നെ ഞാൻ വീണ്ടും പറയണ ഗൈസ്, നിങ്ങൾ ചുമ്മാ പൈസ കൊണ്ടൊന്നും കളയല്. aviation ജോലി എയർപോർട്ടിൽ ജോലി ചെയ്യാൻ aviation സർട്ടിഫിക്കറ്റ് മാൻഡേറ്ററി അല്ല. ഇപ്പൊ ഹോട്ടൽ ഫീൽഡിലാണെങ്കിൽ ഹോട്ടൽ ഫീൽഡിൽ ഹോട്ടൽ മാനേജ്മെന്റ് സർട്ടിഫിക്കറ്റ് മാൻഡേറ്ററി ആണ് ഗൈസ്. സത്യമായിട്ടും ഞാൻ പറയാം, ഹോട്ടൽ ഫീൽഡിൽ നിങ്ങൾ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച് എന്ന് പറയുമ്പോൾ അതിന് ഭയങ്കര ഒരു വാല്യൂ ആണ്. ഹോട്ടൽ മാനേജ്മെന്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ജോലി കിട്ടും. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ എന്താ പറയുന്ന, അപ്പോൾ ആ മോന്റെ പറ.
അതുപോലെ ഒരു പോയിന്റ്, നമ്മൾ നമ്മുടെ ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, IndiGo customer service, ramp, security.
ഉം. ഉം.
ഈ മൂന്നിന്റെ റോൾ എന്താണെന്ന് പറഞ്ഞ് ഒത്തിരി പേർക്ക് ഡൗട്ട് കാണും. അത് response.
ആ ഓക്കെ. അപ്പൊ നമ്മള് അടുത്തൊരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. ഈ aviation എയർലൈനിലെ ക്രൂ മാത്രമല്ല, ക്രൂവും ഗ്രൗണ്ട് സ്റ്റാഫും മാത്രമല്ല ഡിപ്പാർട്ട്മെന്റ് ആയിട്ടുള്ളത്. ഡിപ്പാർട്ട്മെന്റ് നമുക്ക് അണ്ടർ മൂന്നാല് ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. ഓക്കെ, ഒന്ന് കസ്റ്റമർ സർവീസ് ഉണ്ട്, പിന്നെ ക്രൂ ഉണ്ട്. Crew means inside the flight, fly ചെയ്യുന്ന ക്രൂ. പിന്നെ നമുക്ക് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ്, പിന്നെ നമുക്ക് റാമ്പ് ഉണ്ട്, പിന്നെ നമുക്ക് കാറ്ററിംഗ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് അല്ലെ, കാർഗോ ഉണ്ട്, പിന്നെന്തുണ്ട്, I T ഉണ്ട്, മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്.
കാർഗോ, I T, മെഡിക്കൽ.
അങ്ങനെ ഒത്തിരി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് ഗൈസ്. അപ്പം ഇതിനെപ്പറ്റി ഞാൻ അടുത്ത വീഡിയോ ചെയ്യാം അല്ലെ. അപ്പൊ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് വേണമെങ്കിൽ കമന്റ് ചെയ്യുക ഗൈസ്. പിന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട do like, share and subscribe my YouTube channel. Okay, bye.